നമസ്കാരം, കൃഷ്ണാരമിത്രത്തിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. സവിതയാണ് കേട്ടോ. ശ്രീകൃഷ്ണ ഗോവിന്ദ ഹരേ മുരാരേ ഹേനാഥ നാരായണ വാസുദേവ. ശ്രീകൃഷ്ണ ഗോവിന്ദ ഹരേ മുരാരേ ഹേനാഥ നാരായണ വാസുദേവ. ശ്രീ ഗുരുവായൂരപ്പ ശരണം ഹരേ. ഇന്നത്തെ സത്സംഗത്തിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ശ്രീ ഗുരുവായൂരപ്പന്റെ ദിവ്യ അനുഗ്രഹം കൊണ്ട്, അദ്ദേഹത്തിന്റെ അകമഴിഞ്ഞ കാരുണ്യം കൊണ്ട് നമുക്കൊരിക്കൽ കൂടി സത്സംഗത്തിലൂടെ കാണാൻ സാധിച്ചിരിക്കുകയാണ്. ഗുരുവായൂരപ്പന് അനന്തകോടി നമസ്കാരം പറയുന്നു. ഒപ്പം കൃഷ്ണപാദമനിശം ഹൃദി ഭാവയാമി, ഹരികൃഷ്ണപാദമനിശം ഹൃദി ഭാവയാമി. അപ്പോൾ ഇന്നലെ ഞാൻ ചോദിച്ചത് വളരെ സിമ്പിൾ ആയിട്ടുള്ള ക്വസ്റ്റ്യൻ ആയിരുന്നു. പഞ്ചപാണ്ഡവരുടെ പേരെന്താണ് എന്നാണ്. യുധിഷ്ഠിരൻ, ഭീമസേനൻ, അർജുനൻ, നകുലൻ, സഹദേവൻ, ഇങ്ങനെ അഞ്ചു പേരാണ്. നമുക്ക് എല്ലാവർക്കും അറിയാം അല്ലേ? കുന്തിദേവിയുടെ അഞ്ച് മക്കളെ കുറിച്ച് നമുക്ക് എല്ലാവർക്കും അറിയാം. ധീരരായ അഞ്ച് യോദ്ധാക്കളാണ്. അപ്പോൾ എല്ലാവരും ശരി ഉത്തരം തന്നെയാണ് പറഞ്ഞത്. ഇത്രയും സിമ്പിളായി പോയോ ചോദ്യം എന്ന് എനിക്ക് വീണ്ടും തോന്നിയിരുന്നു. അപ്പോൾ ഇന്ന് ഞാനൊരു കഥയും കൊണ്ടാണ് വന്നിരിക്കുന്നത്. ഇന്നൊരു ചോദ്യവും ഞാൻ എടുത്തിട്ടില്ല. വളരെ ഹറിബറി ആയിട്ട് ചെയ്യുന്ന ഒരു വീഡിയോ ആണ്. അതുകൊണ്ടാണ് ഞാൻ ഇന്ന് ഒരു കഥയിൽ ഒതുക്കാം എന്ന് വിചാരിച്ചത് കേട്ടോ. ഞാൻ ഇന്ന് കൊണ്ടുവന്നിരിക്കുന്ന കഥ ആണ്ടാൾ ദേവിയുടെ കഥയാണ് കേട്ടോ. ആണ്ടാൾ ദേവിയുടെ കഥ എല്ലാവർക്കും അറിയുന്നുണ്ടാവും. ശ്രീരംഗനാഥനെ കുറിച്ചും ആണ്ടാൾ ദേവിയെ കുറിച്ചും ഒക്കെ നമുക്ക് എല്ലാവർക്കും അറിയാം അല്ലേ? ശ്രീവെള്ളിപ്പുത്തൂർ എന്ന ഒരു ഗ്രാമത്തില് ഒരു തുളസി വനത്തിൽ നിന്ന് ഒരു ബ്രാഹ്മണന് ലഭിച്ച ഒരു കന്യകയായ പെൺകിടാവ്, കുഞ്ഞുവാവ ആയിരുന്നു അത്രേ ഈ ആണ്ടാൾ ദേവി. ആണ്ടാൾ ദേവിയെ കയ്യിൽ കിട്ടിയപ്പോൾ ഈ ഒരു ബ്രാഹ്മണൻ ആ ദേവിയെ എടുത്തു വളർത്താൻ തീരുമാനിച്ചു. ഒരു കുഞ്ഞിനെ എടുത്തു വളർത്താൻ തീരുമാനിച്ചു. അവൾക്ക് കോത എന്ന് പേരിട്ടു. കോതൈ എന്നാണ് ശരിക്കുള്ള പേര്. ആ പേരിട്ട് വളർത്തി. ആ അച്ഛൻ്റെ ആ ഒരു നല്ല ഗുണങ്ങളെല്ലാം കിട്ടി ആ കോതയ്ക്ക്. വളർന്നു വരും തോറും രംഗനാഥനെ പൂജ ചെയ്തിരുന്ന ആ അച്ഛൻ രംഗനാഥന്റെ ഓരോ കഥകളും പറഞ്ഞു കൊടുത്തു കേട്ടോ. ശ്രീരംഗനാഥനെ കുറിച്ച് എല്ലാവർക്കും അറിയാമെന്ന് വിചാരിക്കുന്നു. അനന്തശായിയായിട്ടുള്ള ആ മഹാപ്രഭുവാണ്, മഹാവിഷ്ണുവാണ് രംഗനാഥൻ. അപ്പോൾ രംഗനാഥന്റെ കഥകൾ ഓരോന്നും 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 കേൾക്കവേ ഈ കോതയുടെ ഉള്ളില് രംഗനാഥനോട് അതിയായ പ്രേമഭക്തിയാണ് വളർന്നു വന്നത്. കോതയ്ക്ക് തോന്നിയത്രേ രംഗനാഥനെ വിവാഹം ചെയ്യണം എന്ന്. ഓരോ നിമിഷം കഴിയും തോറും കോതയുടെ ആ ചിന്ത കൂടിക്കൂടി വന്നതേ ഉള്ളൂ കേട്ടോ. രംഗനാഥന്റെ മുൻപിൽ പോയിട്ട് കോത പറയും, ഭഗവാനെ എന്നെ അനുഗ്രഹിക്കണേ എന്ന്. അപ്പോൾ കോതയോട് ഭഗവാൻ ചോദിക്കുകയാണ്, കോതയ്ക്ക് എന്താ വേണ്ടത്, ഞാൻ സൗന്ദര്യം തരട്ടെ എന്ന് ചോദിച്ചു ഭഗവാൻ. അപ്പോൾ ആ ഒരു പ്രായത്തിലുള്ള പെൺകിടാങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ആഗ്രഹം ഉണ്ടാവുക ഏറ്റവും സുന്ദരിയാവണമെന്ന് തന്നെയാണല്ലേ. പക്ഷേ കോത പറഞ്ഞു, ഇന്ന് സൗന്ദര്യം കിട്ടിയാൽ നാളെ എനിക്ക് വാർദ്ധക്യം ബാധിക്കില്ലേ, അപ്പൊ എൻ്റെ സൗന്ദര്യം മുഴുവൻ പോവില്ലേ, നശ്യമായ സൗന്ദര്യം എനിക്ക് വേണ്ട എന്ന്. അപ്പോ ഭഗവാൻ പറഞ്ഞു, അങ്ങനെയെങ്കിൽ കോതയ്ക്ക് നിറയെ ആഭരണങ്ങൾ തരാം, കൈ നിറയെ ആ സമ്പാദ്യങ്ങൾ തരാം, നൽകട്ടെ എന്ന് ചോദിച്ചു. കോത പറഞ്ഞു, അന്ന് മുതൽ എൻ്റെ മനസ്സമാധാനം പോവും, ഇതാരെങ്കിലും കട്ടുകൊണ്ടുപോവോ എന്ന് ആലോചിച്ച് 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 മാത്രമല്ല എനിക്ക് അങ്ങനെ വലിയ ആഭരണ വിഭൂഷിതയായിട്ട് നടക്കണം എന്ന് ഒരു ആഗ്രഹവും ഇല്ല, ഇതും നശ്യമായതല്ലേ, ഇതും എനിക്ക് ആവശ്യമില്ല എന്ന്. അങ്ങനെ എന്തൊക്കെ കോതയോട് വേണം എന്ന് മനസ്സിലിരുന്ന് ശ്രീരംഗനാഥൻ ആ ചോദിച്ചോ അതെല്ലാത്തിനെയും കോത പറഞ്ഞു, എനിക്ക് വേണ്ട, എനിക്ക് വേണ്ട, എനിക്ക് വേണ്ട, എനിക്ക് വേണ്ടത് അങ്ങേ മാത്രമാണ് എന്നാണ് കോത പറഞ്ഞത് കേട്ടോ. ഇങ്ങനെ രംഗനാഥനെ മാത്രം അനുസ്മരിച്ചുകൊണ്ട് നടക്കാൻ തുടങ്ങിയ സമയത്ത് ഓരോ ആളുകളും പറയൂത്രേ, ഈ കോതയുടെ ഭക്തി കണ്ടിട്ട്, ഭക്തിയൊക്കെ ശരി തന്നെ, നല്ല തന്നെയാണ്, നമ്മളും ക്ഷേത്രങ്ങളിലൊക്കെ പോകുന്നത് തന്നെയാണ് അല്ലേ, തൊഴാറുണ്ട്, ഈശ്വരനെ വന്ദിക്കാറുണ്ട്, നമ്മളെ ആവശ്യങ്ങളൊക്കെ പറയാറുണ്ട്, നമസ്കരിക്കാറുണ്ട്. അല്ലാതെ ആ ശ്രീലകത്തിരിക്കുന്ന മൂർത്തിയെ കയറി വിവാഹം കഴിക്കണം എന്നൊക്കെ പറയുമ്പോൾ ഇവൾക്ക് ശരിക്കും ഭ്രാന്ത് തന്നെയാണ് എന്നാണ് അത്രേ ചുറ്റും നിൽക്കുന്ന എല്ലാവരും പറയാറുള്ളത്. അങ്ങനെ ഒരു ദിവസം രംഗനാഥനെ കാത്തിരുന്ന് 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 എന്നാണ് ഈ രംഗനാഥൻ എന്നെ കല്യാണം കഴിക്കാൻ വരിക? ശരി, എന്നെ കല്യാണം കഴിക്കാൻ വന്നില്ലെങ്കിലും ഞാൻ രംഗനാഥനെ കല്യാണം കഴിക്കാലോ, എങ്ങനെയാ കല്യാണം കഴിക്കുക? കോത ഇങ്ങനെ ആലോചിച്ചു. കോത വിചാരിച്ചു, മാലയിടുക എന്നുള്ള ചടങ്ങിനെയല്ലേ വിവാഹം എന്ന് പറയുന്നത്, അങ്ങനെയെങ്കിൽ രംഗനാഥന് മാലയിട്ടാലോ? അപ്പോ എങ്ങനെയാണ് ഞാൻ രംഗനാഥന് മാലയിടാൻ സാധിക്കുക? എനിക്ക് ശ്രീലകത്തേക്ക് പ്രവേശനമില്ലല്ലോ, ഞാൻ എന്ത് ചെയ്യും? അപ്പോ കുട്ടിക്കാലം മുതൽ തന്നെ അച്ഛൻ പറഞ്ഞതനുസരിച്ച് രംഗനാഥനുള്ള മാല തയ്യാറാക്കാറുള്ളത് കോതയായിരുന്നു കേട്ടോ. അപ്പൊ കോത വിചാരിച്ചു, മാല കഴുത്തിലണിയിക്കുക എന്ന ചടങ്ങാണ് വിവാഹമെങ്കിൽ അതും വധുവിനാണ് ആദ്യം മാല അണിയിക്കാറ്, അതിനുശേഷമാണ് വരന് മാല അണിയിക്കാറ്. അങ്ങനെയെങ്കിൽ ഞാൻ ഇനി മാല വളരെ ഭംഗിയുള്ള മാല ഉണ്ടാക്കിയിട്ട് സ്വയം കഴുത്തിലണിഞ്ഞതിന് ശേഷം ആ മാല തന്നെ അച്ഛൻ്റെ കയ്യിൽ കൊടുത്തയക്കാൻ തുടങ്ങി. അപ്പോൾ ഈ മാല കൊണ്ടുപോയി രംഗനാഥനെ ചാർത്തുന്നത് കാണാൻ പുറത്ത് തൊഴു കൈകളോട് കൂടിയിട്ട് ആണ്ടാൾ ദേവി എന്ന കോത കാത്തു നിൽക്കാൻ തുടങ്ങി. അപ്പോൾ ഇത് രംഗനാഥന്റെ കഴുത്തിൽ അണിയുമ്പോൾ കോതയ്ക്ക് വളരെയധികം നാണം വരാറുണ്ട് കേട്ടോ. ആ നവവധുവിനെ പോലെ തലയൊക്കെ കുനിച്ച് നിന്നിട്ടാണ് ആ ഒരു കാഴ്ച ഇങ്ങനെ ഇടം കണ്ണുകൊണ്ട് ഓടുകയാണ് നോക്കാറുള്ളത്. കാരണം ഞാൻ രംഗനാഥന്റെ പത്നിയായി, രംഗനാഥന്റെ വധുവായി എന്നാണ് ശരിക്കും കോതയുടെ ഉള്ളിലെ ആ ഒരു സങ്കല്പം. അത് ദിവസങ്ങളോളം തുടർന്ന് കഴിഞ്ഞപ്പോൾ ഒരു ദിവസം ഈ പെരിയ ആൾവാർ എന്നാണ് പറയാ, അതായത് അവരുടെ പൂജയുടെ ആൾ ആളെ നമ്മൾ ഈ തിരുമേനി എന്നൊക്കെ പറയില്ലേ ബ്രാഹ്മണരെ, അതേമാതിരി അവരെ കൊണ്ടുപോയിട്ട് ഈ മാല ചാർത്താൻ വേണ്ടിയിട്ട് ഒരേ സമയം രംഗനാഥന്റെ ശ്രീലകത്ത് ഒരാൾ മാത്രമൊന്നും അല്ല കേട്ടോ പൂജയ്ക്ക് ഉണ്ടാവുക. അപ്പോൾ അടുത്ത ഒരാൾ കൂടി പൂജയ്ക്ക് ഉണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ അടുത്ത് ഈ മാലയിൽ നിന്ന് അദ്ദേഹത്തിന് ഒരു തലമുടി ഇട്ടാൻ ഇടയായി. അദ്ദേഹം വല്ലാതെ പരിഭ്രമിച്ചുകൊണ്ട്, രംഗനാഥൻ ഇങ്ങനത്തെ മാലയാണോ നിങ്ങൾ ഇത്രയും കാലം ചാർത്തിച്ചത് എന്നൊക്കെ ഈ കോതയുടെ അച്ഛനെ വഴക്ക് പറയാൻ തുടങ്ങി. അദ്ദേഹം ആ മാല ഇങ്ങോട്ട് ചുരുട്ടിയെടുത്തിട്ട് തിരിച്ച് സ്വഗൃഹത്തിലേക്ക് വരുന്ന സമയത്ത് കോത തൻ്റെ കഴുത്തിലണിയുന്നതായിട്ട് കണ്ടു കേട്ടോ. മാല ഉണ്ടാക്കുന്നു, കഴുത്തിലണിയുന്നു, അതിനുശേഷം അതെടുത്ത് മാറ്റി വെക്കുന്നു. ഇത് കണ്ട സമയത്ത് അദ്ദേഹത്തിന് വല്ലാത്ത മനപ്രയാസം തോന്നി. ഇതാണോ ഞാൻ ഇത്രയും കാലം നിന്നെ പറഞ്ഞു പഠിപ്പിച്ചത്? രംഗനാഥന് ഞാൻ ഇത്രയും കാലം നീ അണിഞ്ഞ മാലയാണോ കൊണ്ടുപോയി ചാർത്തിച്ചിരുന്നത് എന്ന് പറഞ്ഞ് അദ്ദേഹത്തിന് വല്ലാത്ത മനപ്രയാസം തോന്നിയപ്പോൾ അടുത്ത് വന്ന് നിന്ന് കോത പറഞ്ഞു, ഛാ, എനിക്ക് ഇങ്ങനൊരാഗ്രഹമുണ്ട്, അദ്ദേഹത്തിനെ വിവാഹം കഴിക്കണമെന്ന്. ഇതല്ലാതെ എൻ്റെ മുന്നിൽ മറ്റൊരു മാർഗവും ഇല്ലാതിരുന്നു, അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ചെയ്തതെന്ന്. ആ സമയത്ത് ആ കോതയുടെ അച്ഛന് തോന്നി, ഇത്രയൊന്നും ഭക്തിഭാവം എനിക്ക് എത്തിയിട്ടില്ലേ എൻ്റെ മകളോളം എന്നാണ് അച്ഛന് തോന്നിയത് കേട്ടോ. അതിനുശേഷം അവരുടെ ചുറ്റും താമസിക്കുന്നവരെല്ലാവരും പറഞ്ഞു, കോതയ്ക്ക് കുറേശ്ശെ ഭ്രാന്തുണ്ട് കേട്ടോ എന്ന്. ഈ അച്ഛനോട് പറയും, കോതയെ എവിടെയെങ്കിലും കൊണ്ടുപോയി ഒന്ന് ചികിത്സിക്കായിരുന്നില്ലേ, കുറച്ചധികം ഭ്രാന്ത് മൂത്ത് തുടങ്ങിയിരിക്കണു ഇപ്പോ. അവൾ എന്നും പറയുന്നത് എൻ്റെ മകളോട് അവള് പറയുന്നത് രംഗനാഥൻ വിവാഹം കഴിക്കാൻ വരികയെന്ന്, ഇങ്ങനെയൊക്കെ പറഞ്ഞു തുടങ്ങിയാൽ എന്താ ചെയ്യാലേ എന്നൊക്കെ. ഈ അച്ഛൻ ഒട്ടും പരിഭ്രമിക്കാതെ ഒന്നിനും മറുപടി പറയാതെ എല്ലാം രംഗനാഥനിൽ അർപ്പിച്ചുകൊണ്ട് ജീവിക്കാൻ തുടങ്ങി. അങ്ങനെ ഇരിക്കുന്ന ഒരു ദിവസങ്ങളിൽ ഒരു തമിഴ് ബ്രാഹ്മണരുടെ വിവാഹമൊക്കെ രാത്രിയിൽ ചടങ്ങ് ആരംഭിക്കുന്നത് കണ്ടിട്ടില്ലേ? ഇവരുടെ ഒരു തെരുവ് എന്ന് പറയില്ലേ, ഈ ബ്രാഹ്മണരുടെ അഗ്രഹാരങ്ങൾ എന്ന് കണ്ട് കണ്ടിട്ടില്ലേ? എൻ്റെ മനസ്സിലുള്ള ഒരു ഭാവമാണ് കേട്ടോ ഞാൻ നിങ്ങളോട് പറയണേ. അങ്ങനെ ഇരുവശത്തുമായിട്ട് അനേകം ചെറിയ ചെറിയ കെട്ടിടങ്ങളോട് കൂടിയ ഒരു അഗ്രഹാരമുണ്ട്. ആ അഗ്രഹാരത്തിന്റെ ഒരു വീട്ടിലാണ് ഈ ഒരു കോതയും കോതയുടെ പിതാവും താമസിക്കുന്നത്. ആ ആ തെരുവിലേക്ക് വളരെ ആഘോഷപൂർവം ഒരു വിവാഹ ചടങ്ങിന് എന്നോണം ആളുകൾ വരുന്നുണ്ട്. വരനുണ്ട്, വളരെ അലങ്കരിച്ച ആ ഒരു മണ്ഡപത്തിൽ അല്ലെങ്കിൽ ഒരു തേര് പോലെ അല്ലെങ്കിൽ ഒരു രഥം പോലെ ഉണ്ടാക്കി അതിലാണ് വരനെ കൊണ്ടുവരുന്നത്. വരൻ വളരെയധികം അലങ്കാരത്തോടു കൂടി വരന് മുൻപിലായിട്ട് കുറേ ആളുകൾ താലത്തിൽ പട്ടുസാരികളും അതുപോലെ തന്നെ ആഭരണങ്ങളും നിറയെ പ പഴങ്ങളും കായ്കനികളും ദ്രവ്യങ്ങളും വസ്തുക്കൾ ഇന്നത് എന്നില്ല അത്രയധികം സാധനങ്ങളെടുത്ത് താലമേന്തിയ ദേവസ്ത്രീകളെ പോലെ സുന്ദരികളായിട്ടുള്ള അനേകം സ്ത്രീകൾ മുൻപിൽ വരുന്നുണ്ട്. അനേകം പുരുഷന്മാരും വരുന്നുണ്ട്. ഒരു കല്യാണ ഘോഷയാത്രയാണ് വരുന്നത്, കല്യാണ രഥഘോഷയാത്രയാണ് വരുന്നത്. ഇത് കണ്ടപ്പോ ഓരോരുത്തരും അവരവരുടെ അഗ്രഹാരത്തിൽ നിന്ന് പുറത്തിറങ്ങിയിട്ട് ഇവിടെ ഇപ്പൊ ആരുടെയാ വിവാഹം നടക്കുന്നത്, ആരും ആരും പരസ്പരം ക്ഷണിച്ചതായിട്ട് ഓർക്കുന്നില്ലല്ലോ, എന്താ സംഭവം എന്നറിയാൻ ഓരോരുത്തരായിട്ട് പുറത്തിറങ്ങി വന്നു. നോക്കുമ്പോ അവരെ ഓരോരുത്തരും അതിന്റെ കൂടെ പോരാൻ തുടങ്ങി കേട്ടോ. കാരണം ഇത് എങ്ങോട്ടാണെന്ന് അറിയണ്ടേ. അപ്പോ ആ സമയത്ത് ഭഗവാനെ മാത്രം അനുസ്മരിച്ചുകൊണ്ട് നാമം ചൊല്ലി കണ്ണടച്ച് തൻ്റെ വീടിന്റെ ആ ഒരു പൂമുഖത്തിരിക്കുകയായിരുന്നു കോതയുടെ പിതാവ്. ആ സമയത്ത് അദ്ദേഹത്തിന്റെ അടുത്തേക്ക് യുവാവായിട്ടുള്ള വളരെ മനോഹരനായിട്ടുള്ള ഒരു ഇരുപത്തിയഞ്ചിനോടടുത്ത പ്രായമുള്ള ഒരു യുവ കോമളൻ വന്ന് ചോദിക്കുകയാണ്, സൗഖ്യമാ എന്ന് ചോദിച്ചു എന്നാണ് പറയാറ് കേട്ടോ. മാമാ സൗഖ്യമാ എന്ന് ചോദിച്ചു എന്ന് പറയാറുണ്ട് ആചാര്യ ശ്രീമതി വിശാഖ ഹരി. അപ്പോ എന്നെ തന്നെയാണോ ഉദ്ദേശിച്ചത് എന്ന രീതിയിൽ അദ്ദേഹം തല ഉയർത്തി നോക്കിയ സമയത്ത് പറഞ്ഞു, അങ്ങയെ തന്നെയാണ് ഉദ്ദേശിച്ചത്. സൗഖ്യമാ എന്ന് ചോദിച്ചു അത്രേ. സുഖമായിരിക്കുന്നോ? സുഖമായിരിക്കുന്നു. ആ എനിക്ക് മനസ്സിലായില്ലല്ലോ എന്ന് ചോദിച്ച സമയത്ത് പറഞ്ഞു, ഞാൻ അങ്ങയുടെ കയ്യിലൊരു രത്നമുണ്ടെന്നറിഞ്ഞിട്ട് അത് സ്വീകരിക്കാൻ വന്നതാണ് എന്ന്. ഇദ്ദേഹത്തിന് ചിരി വന്നു. രത്നമോ എൻ്റെ കയ്യിലോ? ഞാനൊരു പരി പരമദരിദ്രനായിട്ടുള്ള ഒരു സാധാരണ ബ്രാഹ്മണൻ, എൻ്റെ കയ്യിൽ എങ്ങനെയാ രത്നം ഉണ്ടാവുക എന്നിങ്ങനെ ഒരു ചെറുപുഞ്ചിരിയോട് കൂടിയിട്ട് ആ യുവാവിനോട് പറഞ്ഞ സമയത്ത് അങ്ങയുടെ കയ്യിലുള്ള കന്യകാരത്നത്തിനെ സ്വീകരിക്കാനാണ് ഞാൻ വന്നത് എന്നായിരുന്നു മറുപടി. ഇത് കേട്ട സമയത്ത് ഒട്ടും സംശയിച്ചില്ല, രംഗനാഥൻ തന്നെയാണ് വന്നത് എന്ന് അദ്ദേഹത്തിന് മനസ്സിലായി. അദ്ദേഹം എഴുന്നേറ്റോടി അകത്തേക്ക് ചെന്ന് മകളോട് പറഞ്ഞു, വന്നിട്ടുണ്ട് കേട്ടോ, രംഗനാഥൻ വന്നിട്ടുണ്ട് നിന്നെ വിവാഹം കഴിക്കാൻ എന്ന്. കോതയ്ക്കാണെങ്കിലോ കോത കാത്ത് കാത്ത് കാത്തിരിക്കുകയാണ്. കോതയ്ക്ക് വന്നോ എന്നുള്ള അതിശയത്തിനേക്കാൾ ഏറെ വന്നൂലേ എന്നുള്ള ആ ഒരു യാഥാർത്ഥ്യമാണ്, ആ ഒരു ഭാവമായിരുന്നു. ഇത്രയും കാലം, എത്ര കാലമായി ഞാൻ കാത്തിരിക്കുന്നു, വന്നൂലോ, ഇന്നെങ്കിലും വന്നൂലോ എന്നുള്ള ഭാവമാണ് കേട്ടോ. എൻ്റെ രംഗനാഥൻ വന്നുവോ എന്ന ഭാവമല്ല. അപ്പൊ വരുമോ എന്ന ഒരു ചിന്തയേ ഇല്ല, ഉറപ്പായിട്ടും വന്നിരിക്കും എന്ന് തന്നെയാണ് ആ കോതയുടെ മനസ്സിലുണ്ടായിരുന്നത്. ആ സമയത്ത് ദൈവസ്ത്രീകൾ ഓരോരുത്തർ ഓരോരുത്തരായിട്ട് അകത്തേക്ക് പ്രവേശിച്ചു എന്നും ഒരു ദേവകന്യകയെ പോലെ അതീവ മനോഹരിയായി ആ കോതയെ ഒരുക്കിയെടുത്തു. അതിനുശേഷമാണ് ഈ കല്യാണ രഥത്തിലേക്ക് എഴുന്നള്ളിച്ചത്. ആ സമയത്ത് അവിടെ അവിടെ കൂടെ വന്ന ആളുകളുടെ ഉത്സാഹത്തിൽ അപ്പോഴേക്കും ഒരു വിവാഹ മണ്ഡപം ഒരുങ്ങി. വിവാഹത്തിന് വേണ്ട എല്ലാ തയ്യാറെടുപ്പുകളുമായി. എല്ലാവർക്കും അത്ഭുതം, ഇത്രയും ഭ്രാന്തിയായ ഒരു പെണ്ണിന് ഇങ്ങോട്ട് സ്വർണ്ണമൊക്കെ കൊണ്ടുവന്ന് കൊടുത്ത് ആരെങ്കിലും വിവാഹം കഴിക്കാൻ തയ്യാറാവോ? ഞങ്ങളുടെ ഗൃഹത്തിലുണ്ട് ഓരോ പെൺകുട്ടികൾ കേട്ടോ, കണ്ടാൽ വലിയ തിരക്കേടൊന്നുമില്ല, അത്യാവശ്യം ഗുണങ്ങളൊക്കെ ഉള്ളവളാണ്, എന്നിട്ടും ഇതുവരെ ഒരാളും അന്വേഷിച്ചു പോലും വന്നിട്ടില്ല. ആ സമയത്താണ് ഇവിടെ കുറച്ചൊരു ഭ്രാന്തുള്ള ഈ ഒരു കോതയെ, അതും എവിടെ നിന്നോ എടുത്തു വളർത്തിയ ഈ കോതയെ കൊണ്ടുപോവാൻ ഇത്രയും വലിയ രഥഘോഷയാത്രയോ, എന്നാലതൊന്ന് കാണണല്ലോ എന്ന ഭാവത്തിലാണ് എല്ലാവരും നിൽക്കുന്നത്. ആ സമയത്ത് എല്ലാവരോടും വിവാഹവേദിയിലേക്ക് എത്താൻ ആ കോതയുടെ പിതാവ് ആവശ്യപ്പെട്ടതിൻ പ്രകാരം എല്ലാവരും അല്ലെങ്കിലും പോവും. കാരണം ആരാണെന്നറിയാനുള്ള ആകാംക്ഷയാണ്. ഈ വരനാണെങ്കിലോ ഇത്രയും സൗന്ദര്യമുള്ള ഒരു വരനെ ആ ഏരിയയിൽ എവിടെയും ആരും കണ്ടിട്ടില്ല. അന്നത്തെ കാലത്തെ ജീവിതത്തിനിടയിൽ, ഇത്രയും കാലത്തെ ജീവിതത്തിനിടയിൽ കണ്ടിട്ടേ ഇല്ല. അപ്പൊ ഇതാരാണെന്ന് അറിഞ്ഞല്ലേ പോകാൻ പറ്റുള്ളൂ എന്ന രീതിയിൽ ഓരോരുത്തരും അവിടെ നിൽക്കുമ്പോൾ എല്ലാവരെയും സാക്ഷിയാക്കി അതുവരെ കോതയെയും കോതയുടെ പിതാവിനെയും അംഗീകരിക്കാതിരുന്ന എല്ലാവരും അവരെല്ലാവരെയും സാക്ഷി നിർത്തിക്കൊണ്ടാണ് ശ്രീ രംഗനാഥ സ്വാമി ആ കോതയെ വിവാഹം കഴിച്ചത്. വിവാഹം എല്ലാം വളരെ ഭംഗിയായി നടന്നതിന് ശേഷം ഈ ആഘോഷം വരഗൃഹ പ്രവേശത്തിനായിട്ട് വീണ്ടും അവിടെ നിന്ന് ഇറങ്ങി ആഘോഷപൂർവ്വം പോകുന്ന സമയത്ത് എങ്ങോട്ടാ ഇതിപ്പോ എങ്ങനെയാ ഓരോരുത്തരും പരസ്പരം ചോദിക്കുകയാണ്, ഈ വരന്റെ ഗൃഹം എവിടെയാണെന്നറിയോ? അല്ല, എനിക്കത്ര അറിയില്ല കേട്ടോ, ഞാനിതുവരെ കേൾക്കുകയുണ്ടായിട്ടില്ല. എന്താ ഈ വരന് ജോലി? എത്രയാ സ്വർണവും പണവും ഒക്കെ കൊണ്ടുവന്നിരിക്കണത്? വലിയ ആസ്തിയുള്ള കുടുംബത്തിലെയാ തോന്നണൂലേ? എവിടെയായിരിക്കും ഇദ്ദേഹത്തിന്റെ കുടുംബം? ഇങ്ങനെ ഓരോരുത്തരും ഓരോ ചോദ്യം. ഈ ചോദ്യങ്ങളൊക്കെ പരസ്പരം ചോദിച്ചുകൊണ്ട് അവരും പോവാണ് പിന്നാലെ. ഈ വരൻ എവിടെന്നാ വരുന്നേന്ന് അറിയണമല്ലോ. അതുകൊണ്ട് ഓരോരുത്തരും പുറകെ പോകാൻ തീരുമാനിച്ചു. നേരെ ശ്രീരംഗത്തേക്ക്, ആ രംഗനാഥ സ്വാമിയുടെ ആ ഒരു അമ്പലത്തിലേക്കാട്ടോ പോകുന്നത്. ആ സമയത്ത് ഓരോരുത്തരും അനുഗമിച്ചു. അനുഗമിച്ചപ്പോ ചിലര് പറഞ്ഞു, ഓ വരൻ എന്തായാലും നല്ലോണം ഈശ്വരാധീനമുള്ളവനാണ് കേട്ടോ, രംഗനാഥനെയൊക്കെ തൊഴുതതിന് ശേഷം മാത്രമേ വരഗൃഹപ്രവേശം ഉണ്ടാവുള്ളൂ എന്നാ തോന്നണേ എന്നൊക്കെ പറഞ്ഞ് എല്ലാവരും പുറകെ പോകാൻ തുടങ്ങി. പുറകെ പോയി ആ അകത്തെത്തിയതിന് ശേഷം ഓരോരുത്തരും ഓരോരുത്തരായിട്ട് കാണാനില്ല. ഈ വന്ന ദേവസ്ത്രീകളെയും ദേവന്മാർ ദേവന്മാരെ പോലെയുള്ള ആളുകളെയൊക്കെ അവരൊക്കെ എങ്ങോട്ടാ, പലരും പല വഴിക്ക് പല വാഹനങ്ങളിലുമായിരിക്കും അവർ വന്നിട്ടുണ്ടാവുക, തിരിച്ച് വാഹനങ്ങളിൽ യാത്രയാവാനായിരിക്കും. ഇങ്ങനെയൊക്കെയാണ് എല്ലാവരും ചിന്തിച്ചത് കേട്ടോ. പക്ഷേ എന്നാൽ ആ വരൻ അവിടെ നിന്ന് ഇറങ്ങി, വധുവിനെ കൈപിടിച്ചിറക്കി. അതിനുശേഷം അവർ മുന്നോട്ട് പോകുന്നത് കണ്ടു. മുന്നോട്ട് പോയി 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 കുറച്ച് കഴിഞ്ഞപ്പോൾ ആ വരനുണ്ടല്ലോ നേരെ ശ്രീലകത്തിനകത്തേക്ക് പോയി അപ്രത്യക്ഷനായി. അപ്പോഴേ മനസ്സിലായുള്ളൂ ഈ വന്നത് സാക്ഷാൽ ശ്രീരംഗനാഥൻ തന്നെയാണ് എന്ന്. ഇത് കണ്ട സമയത്ത് എല്ലാവരും കൂടി ഹരേ നാരായണ വൈകുണ്ഠമൂർത്തേ എന്ന് നാമം ജപിക്കാൻ തുടങ്ങി. കോതയോ കോതയും അകത്ത് ശ്രീലകത്തേക്ക് പ്രവേശിച്ചു. ഇനിയിപ്പ എന്താ വേണ്ടത്? ഞാനിതിനകത്തെത്തി, രംഗനാഥനെ കാണാനുമില്ല, ഇനി ഞാൻ എന്താ ചെയ്യാ? ഇങ്ങനെ ഒരു ഭാവത്തിൽ നിൽക്കുന്ന സമയത്ത് കോതയ്ക്ക് തോന്നി രംഗനാഥനോട് തന്നെ ചോദിക്കാം എന്ന് കരുതി അദ്ദേഹത്തിന്റെ ആ പാദത്തിൽ വീണങ്ങട് നമസ്കരിച്ചു. അതോടെ രംഗനാഥന്റെ ആ കോതയെ കാണാനില്ലാണ്ടായി കേട്ടോ. ഇതും കണ്ടുകൊണ്ട് ഓടിക്കതച്ച് പിന്നാലെ എത്തി രംഗനാഥ രംഗനാഥന് ആ കന്യകയെ കൈപിടിച്ചേൽപ്പിച്ച കോതയുടെ അച്ഛൻ. അദ്ദേഹത്തിന് വല്ലാതെ സങ്കടമായി. ഞാനാണ് ഈ ഒരു കുഞ്ഞിനെ എടുത്ത് വളർത്തിയത്, അങ്ങേക്കറിയാമല്ലോ. അവളെ ഭ്രാന്തി എന്ന് മുദ്ര കുത്തുന്ന സമയത്ത് ഞാനാണ് പറഞ്ഞത് രംഗനാഥനിൽ വിശ്വസിക്കൂ എന്ന്. അവൾക്ക് അങ്ങനെ ഒരു ഉപദേശം നൽകിയ ഒരു ഗുരുസ്ഥാനം ഈ ഉള്ളവനില്ലേ?
അത് വേണ്ട, അനേക വർഷകാലമായിട്ട് ഞാൻ അങ്ങയെ പൂജ ചെയ്യുന്നവനല്ലേ, ആ എന്നെ ഇവിടെ ഉപേക്ഷിച്ചിട്ടാണോ അങ്ങ് പോയത്? എൻ്റെ മകളോടൊപ്പം അങ്ങ് എന്നെയും സ്വീകരിക്കണേ എന്ന് പറഞ്ഞ് അദ്ദേഹം അവിടെ നമസ്കരിക്കുന്ന സമയത്ത് ഒരശരീരി ഉണ്ടായി. ഈ കോതയെ ഇന്നു മുതൽ ആണ്ടാളമ്മ എന്നറിയപ്പെടും. ആണ്ടാളമ്മയുടെ വിശേഷാൽ ദിവസങ്ങളെല്ലാം തന്നെ ആഘോഷിക്കപ്പെടേണ്ടത് ആണ്. ഇതെല്ലാം ലോകത്തിന് ആഘോഷപൂർവം നടത്താനുള്ള ഉപദേശങ്ങൾ നൽകിയതിന് ശേഷം അങ്ങും വൈകുണ്ഠത്തിലേക്ക് വന്നോളൂ എന്ന് ഒരശരീരി കേട്ടു അത്രേ ഈ ആണ്ടാളമ്മയുടെ അച്ഛന്. അതിനുശേഷം പിന്നെ അങ്ങനെ ഉണ്ടായ രംഗനാഥൻ്റെ അടുത്ത് ആണ്ടാളമ്മയും പ്രതിഷ്ഠിക്കുകയും ആ വേണ്ട കാര്യങ്ങളെല്ലാം നടത്തുകയും ചെയ്തതിന് ശേഷമാണത്രേ അദ്ദേഹം അങ്ങേ ലോകത്തേക്ക് പ്രവേശിച്ചത് എന്നാണ് കഥ. ഇതിൽ നിന്ന് നമ്മളെന്താ മനസ്സിലാക്കേണ്ടതെന്നറിയോ? നമ്മുടെ ഉണ്ണികൃഷ്ണനെ ഉണ്ടല്ലോ, തമിഴ്നാട്ടില് രംഗനാഥന്റെ അടുത്ത് പോയിട്ട് ആ രംഗനാഥനെ വരനായി സ്വീകരിച്ച ആണ്ടാളമ്മയുടെ കഥ എടുത്തു നോക്കിയാൽ അങ്ങനെ വരനായിട്ട് അദ്ദേഹം നേരെ വന്നു. നമുക്കുണ്ട് ഇങ്ങനെ അനേകം കഥകളെ അല്ലേ? ഉണ്ണിയായി സ്വീകരിച്ച പൂന്താനത്തിന്റെ ഒപ്പം എപ്പോഴും ഉണ്ടായിരുന്നു ഉണ്ണികൃഷ്ണൻ അല്ലെ? അതേപോലെ തന്നെ ഉണ്ണിയായി കണ്ടത് നമ്മുടെ കുറൂരമ്മയാണ്. കുറൂരമ്മയ്ക്ക് കലത്തിലിട്ട അടയ്ക്കാനുള്ള ആ ഒരു വരം പോലും കൊടുത്തു ഉണ്ണികൃഷ്ണൻ അല്ലെ? അത്രയധികം വാത്സല്യ അതിരേകത്താൽ വിളിച്ച അമ്മയുടെ മുമ്പിലേക്ക് കുഞ്ഞുണ്ണികൃഷ്ണനായിട്ട് ഓടിച്ചെല്ലാൻ ഒരു മടിയും കാണിച്ചിട്ടില്ല. ഇപ്പൊ എന്താ നമ്മൾ മനസ്സിലാക്കേണ്ടത്? ഏത് ഭാവത്തിലാണോ നമ്മുടെ ഉണ്ണികൃഷ്ണനെ നമ്മൾ സ്വീകരിക്കുന്നത്, ആ ഭാവത്തിൽ നമ്മുടെ മുന്നിൽ എപ്പോഴും വരാൻ തയ്യാറായി നിൽക്കുന്നുണ്ട് നമ്മുടെ ഉണ്ണികൃഷ്ണൻ. വിളിക്കേ വേണ്ടൂ കേട്ടോ, വിളിപ്പുറത്താണ് നമ്മുടെ ഉണ്ണികൃഷ്ണൻ. നമ്മുടെ ഉള്ളിൽ ഇരുന്നു കൊണ്ട് ചിരിക്കുന്നുണ്ടാവും. നീ എന്നെ ഏത് രൂപത്തിൽ കാണാൻ ആഗ്രഹിക്കുന്നു, ഞാൻ നിനക്ക് ആ രൂപത്തിൽ വന്നേക്കാം എന്നുള്ള അനുഗ്രഹത്തോടു കൂടി എല്ലാവർക്കും ഭഗവാനെ ആശ്രയിക്കാൻ സാധിക്കട്ടെ. ഗുരുവായൂരപ്പൻ അനുഗ്രഹം ഉണ്ടാവട്ടെ. സർവരോഗ വിനാശന, സർവപാപ വിനാശന, സർവദുഃഖ വിനാശന, സർവസൗഖ്യപ്രദായക ശ്രീ ഗുരുവായൂരപ്പ ശരണം. ഹരേ.